ഹായ്, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയുള്ളൊരു സ്ഥാപനത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ് കേട്ടോ. അവിടെ കേറ്ററ്റിൻ്റെ പരിശീലനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഇളയ മാമൻ്റെ വീടാണേ. അപ്പോൾ അവിടുത്തെ മാമിയാണ് അത് ചെയ്യുന്നത്. ഇത് മൂത്ത മാമൻ്റെ വീട്. അപ്പോൾ അധ്യാപക ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ വന്ന് പരിശീലനം നേടാം. കൊട്ടാരക്കര അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് സൗകര്യമാണ്. ഈ റോഡങ്ങ് താഴോട്ട് ചെല്ലുമ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ പുരയുടെ. ഈ റോഡ് സൈഡിൽ നിന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വന്നതാണ്.
എന്താ ഇവർക്കൊക്കെ പേരുണ്ട്. എന്തോ അമ്മി പേര്?
മിന്നൂസ്.
ഏതാ മിന്നു?
ഇത്
ഇത് അമ്മയ്ക്ക് പേരുണ്ടോ?
അമ്മച്ചി വെളുമ്പി.
വെളുമ്പി. ആഹാ, ആ രണ്ടുപേരും ഉള്ളല്ലേ?
അത് ചോപ്പിച്ചി.
മേള് മാമനാണെങ്കി ഡയാനെന്നൊക്കെ പറഞ്ഞു. ഞാൻ
താഴത്തെ മാമൻ്റെ വീട്ടിൽ നിന്ന് ആടിനെയൊക്കെ കണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലോട്ടെത്തിയ കല്യാണം കഴിഞ്ഞ വീടാണേ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പട്ടിയൊക്കെയുണ്ട്, ആടുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ പട്ടിയൊക്കെ.
വാരി പിടിച്ചാലേ
പോവാൻ വഴിയുന്നുണ്ട്.
എന്നാലും അവളെ കണ്ടിട്ട് കുരയ്ക്കുന്നില്ലല്ലോ.
കുറച്ചില്ല. അയ്യോ, എനിക്ക് ഭയങ്കര പേടിയാ.
ഞാൻ എന്താ?
എന്തേ അവിടെ കയറി ഇങ്ങനെ ഇരിക്കുന്നേ?
ആ, അങ്ങനൊന്നും ചോദിക്കാൻ പാടില്ല.
ആ അത് ശരി.
ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ടാ അങ്ങനെ കൺസിഡറേഷൻ തന്ന് നിർത്തിയേക്കുന്നത്.
അതെയോ?
പിന്നെ അതിന്റെ അപ്പുറമൊന്നും ചോദ്യമൊന്നും വേണ്ട.
അല്ലെങ്കിൽ ആ അത് ശരി. അല്ലെങ്കിൽ മുറിവുറുത്തോളൂ അല്ലേ?
ആ, അല്ലെങ്കിൽ അതല്ലേ ഇങ്ങനെ നടക്കുന്നേ. എങ്കിച്ചി
എന്തിനാ ബോളും കൊണ്ടുവന്നേ?
അപ്പോൾ അതൊക്കെ കളിക്കുന്നതാണ്.
കളിക്കാനാന്നോ?
മൊത്തം കൂടെ കൂടെ മുട്ടി.
ആ തിരിച്ചെടുത്തോണ്ട് വരുന്നു.
കളിക്കാനാണ്.
അപ്പോൾ എല്ലായിടമൊക്കെ ഒന്ന് കയറിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് മൂന്ന് സഹോദരങ്ങളാണെന്ന്. അമ്മ ഒരാളേ ഉള്ളൂ കേട്ടോ പെണ്ണായിട്ട് ഇവരുടെ ഇടയിൽ. അപ്പോൾ മൂന്ന് പേര് ഇവിടെ അടുത്ത് തന്നെ താഴെ താഴെയായിട്ട് വീടുകൾ വെച്ച് താമസിക്കുക. അതിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ ഓഹരി. അപ്പോൾ ആ വസ്തുവിൻ്റെ വീഡിയോ മാത്രമായിട്ട് ഞാൻ ഒരെണ്ണം ചെയ്യുന്നതാണ്. ഇവിടെ കാഷ്യൂ ഫാക്ടറി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. നല്ല രീതിക്ക് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ അടച്ചിട്ടേക്കുവാണെന്നാണ് തോന്നുന്നത്. ഒരെണ്ണം പ്രവർത്തിക്കുന്നതെന്നാണ് തോന്നുന്നത്, അറിയാൻ വയ്യ കറക്റ്റായിട്ട്. അപ്പോൾ നേരത്തേക്ക് ഇവിടെ നല്ല ആളും അനക്കമൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത ഫാക്ടറി. അപ്പോൾ ഇതിനകത്തെ മുതലാളിയായിട്ടുള്ള അമ്മാമ്മയായിട്ട് നമുക്ക് നല്ല അടുപ്പമാണ്. അങ്ങനെ അമ്മാമ്മയൊന്ന് കയറി കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലോട്ട്. എനിക്ക് നല്ല പനിയായിരുന്നു കേട്ടോ, അതാ വീഡിയോ ഒന്നും ഇല്ലാഞ്ഞ്. വീണ്ടും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ബൈ.